ഞാൻ ഈശോയുടെ കൂടെയാണ്, സഭയെ എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ലൗകികമായ കാഴ്ചപ്പാടിൽ സഭയെ ഒരു മാനുഷിക സംവിധാനം മാത്രമായി കാണുന്നു എന്നുള്ളതാണ് വാസ്തവം. സഭയെ കേവലം ഒരു മാനുഷികമായ ഒരു ഘടനയായി മാത്രം കണ്ടാൽ വൈദികരൊക്കെ നേതാക്കന്മാര് അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങൾ നടത്തുന്ന ആൾക്കാർ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെയൊക്കെ വേദപാഠത്തിന്റെ ഒരു വലിയ ദൗർബല്യം എന്ന് പറയുന്നത് അത് സഭയിലേക്ക് എത്തിയില്ല, ഈശോയിൽ അങ്ങ് അവസാനിച്ചു. തിരുപ്പട്ടം സ്വീകരിക്കുന്ന നമ്മുടെ ഇടവകാംഗമായ എതിരേറ്റുകുടിലിൽ ആന്റണി ശംശാനിക്ക് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നമുക്ക് നേരാം. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ദൈവവിളി പ്രചോദിപ്പിച്ചതിന് നമുക്ക് കർത്താവിന് നന്ദി പറയാം. അതിനോട് സഹകരിച്ച് സുദീർഘമായ പരിശീലനം തേടി അദ്ദേഹം ഇന്ന് ഈ ലക്ഷ്യസ്ഥാനത്തെത്തി. ഈ വഴികളിലെല്ലാം വിശ്വസ്തതയോടെ ഉറച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് കൃപ നൽകിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും നമുക്ക് ഓർക്കാം. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളായ അഗസ്റ്റിനെയും മേഴ്സിയെയും സഹോദരങ്ങളായ ജെയ്സനെയും റീജയെയും പ്രത്യേകമായിട്ട് ഓർക്കുകയും അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓരോ ദൈവവിളിയും ഒരു കുടുംബത്തിൻ്റെയും ഇടവക സമൂഹത്തിൻ്റെയും എല്ലാം വിശ്വാസത്തിൻ്റെ പ്രകാശനം കൂടിയാണ്. വിശ്വാസമുള്ള സമൂഹങ്ങളിലാണ് ദൈവവിളികൾ ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് യൂറോപ്പിലൊക്കെ ദൈവവിളികൾ കുറഞ്ഞു പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്പത്ത് കൂടിയിട്ട് എന്നുള്ളതിനേക്കാളും ശരിയായ ഉത്തരം വിശ്വാസം കുറഞ്ഞു പോയിട്ട് എന്നുള്ളതാണ്. സമ്പത്തുണ്ടെങ്കിലും വിശ്വാസമുള്ള സമൂഹങ്ങളിൽ ഇപ്പോഴും ദൈവവിളിക്ക് ഉത്തരം നൽകാൻ ചെറുപ്പക്കാർ തയ്യാറാവുന്നുണ്ട്. ദൗർഭാഗ്യവശാൽ ഭൗതികതയുടെ വലിയ അതിപ്രസരം മൂലം ചിലയിടങ്ങളിലെങ്കിലും വിശ്വാസ ജീവിതം ദുർബലപ്പെടുകയാണ്. അവിടെയാണ് നല്ല ദൈവവിളികൾ കുറഞ്ഞു വരുന്നത്. നമ്മുടെ ഈ ഇടവക കൂട്ടായ്മ വലിയ വിശ്വാസം തീഷ്ണതയോടെ ജീവിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ കർത്താവ് അനേകരെ അവിടുത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് വിളിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കുടുംബങ്ങളുടെയും ഈ ഇടവക സമൂഹത്തിൻ്റെയും എല്ലാം വിശ്വാസ തീഷ്ണതയോർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. പ്രിയപ്പെട്ട ഡീക്കൻ ആന്റണി, അദ്ദേഹം പരിശീലനം തേടിയ എല്ലാ ഇടങ്ങളിലെയും അദ്ദേഹത്തിൻ്റെ പരിശീലകരെയും ഗുരുക്കന്മാരെയും എല്ലാം നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. അദ്ദേഹത്തെ സ്കൂളിൽ പഠിപ്പിച്ചവര്, സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചവര്, അതോടൊപ്പം കുറിച്ചി മൈനർ സെമിനറിയിലെയും നിരണം സെമിനറിയിലെയും അധ്യാപകര്, അദ്ദേഹം പഠിച്ച എസ് ബി കോളേജിലെ അധ്യാപകര്, പിന്നീട് കുന്നോത്ത് ഫിലോസഫി പഠനത്തിനായിട്ട് പോയപ്പോൾ അവിടെ പഠിപ്പിച്ചവര്, ഏറ്റവും അവസാനമായിട്ട് സത്തന തിയോളഗേറ്റിൽ അദ്ദേഹത്തെ പരിശീലിപ്പിച്ചവരെ, അവരെല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കാം. അവരുടെയും ത്യാഗനിർഭരമായ ജീവിതമാണ് ഇവർക്കെല്ലാം നല്ല മാതൃകയായിട്ട് മാറുന്നതും പൗരോഹിത്യത്തെ സ്നേഹിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതും. അതോടൊപ്പം ചമ്പക്കുളം ഇടവകയിലെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഓണംകുളം അച്ഛനെയും കൊച്ചച്ഛന്മാരെയും ഈ ക്രമീകരണങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. പൗരോഹിത്യം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ സഭ എന്താണെന്ന് മനസ്സിലാവണം. ചിലപ്പോഴെങ്കിലും നമ്മുടെ ചെറുപ്പക്കാർ പറയാറുണ്ട്, എനിക്ക് ഈശോയെ ഇഷ്ടമാണ്, സഭയെ വലിയ പിടുത്തമില്ല, സഭയെ വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. മാതാപിതാക്കൾ പള്ളി പോവാത്ത എന്താന്ന് ചോദിച്ചാൽ പറയും, ഞാൻ ഈശോയോടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളി പോകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, അതിനിപ്പോ എന്താ? അവിടെയാണ് ഈ ഈശോയും സഭയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഞാൻ ഈശോയുടെ കൂടെയാണ്, സഭയെ എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ലൗകികമായ കാഴ്ചപ്പാടിൽ സഭയെ ഒരു മാനുഷിക സംവിധാനം മാത്രമായി കാണുന്നു എന്നുള്ളതാണ് വാസ്തവം. സഭയെന്ന് പറയുന്നത് കുറെ മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ്. അച്ഛന്മാരൊക്കെ അധികാരികളാണ്, മെത്രാന്മാർ അവരുടെയും അധികാരികളാണ്, മാർപ്പാപ്പ സർവരുടെയും അധികാരിയാണ്. ഇങ്ങനെ അധികാരിയും അധീനരും തമ്മിലുള്ള ഒരു ബന്ധം, അതിൻ്റെ അപ്പുറത്ത് ഇത് ദൈവികമായ ഒരു കൂട്ടായ്മയാണ്. ദൈവം വിളിച്ചു ചേർത്ത ഒന്നാണ് സഭ. നമ്മളെല്ലാവരും കൂടി അല്ല പ്രിയപ്പെട്ടവരെ സഭയെ രൂപീകരിക്കുന്നത്, ദൈവം ജനിപ്പിച്ചതാണ് സഭ. ആ സഭയിൽ നമ്മളെ വിളിച്ചു ചേർക്കുകയാണ് കർത്താവ്. അത് മനസ്സിലാക്കാതെ സഭയെ കേവലം ഒരു മാനുഷികമായ ഒരു ഘടനയായി മാത്രം കണ്ടാൽ, വൈദികരൊക്കെ നേതാക്കന്മാര് അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങൾ നടത്തുന്ന ആൾക്കാർ, അതിൻ്റെ അപ്പുറത്ത് അവർക്കങ്ങനെ അഭിഷേകത്തിന്റെ ശക്തി അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ ഒരു കർമ്മം അത്രയേ ഉള്ളൂ. പൗരോഹിത്യ പട്ടക്രമമൊക്കെ ഒരു കർമ്മം. അങ്ങനെ വളരെ ലൗകികമായിട്ട് വളരെ ഭൗതികമായിട്ട് പൗരോഹിത്യത്തെ സഭയെയും എല്ലാം നോക്കിക്കാണാനുള്ള ഒരു പ്രവണത ഇപ്പോൾ വല്ലാതെ വരുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, പിതാവേ, ഈശോയോട് നേരിട്ട് എനിക്ക് അങ്ങ് ബന്ധപ്പെടാൻ വയ്യേ, എന്തിനാ ഈ സഭയെന്ന ഒരു മധ്യവർത്തി?
ഉടനെ ഞാൻ പറഞ്ഞു, മോനെ, സഭ മധ്യവർത്തിയാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? നീ പറയുന്ന ഈശോ എന്ന് പറയുന്നത് സഭ തന്നെയാണ്. അതവന് മനസ്സിലാക്കാൻ വലിയ പാടാ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മുടെയൊക്കെ വേദപാഠത്തിന്റെ ഒരു വലിയ ദൗർബല്യം എന്ന് പറയുന്നത് അത് സഭയിലേക്ക് എത്തിയില്ല, ഈശോയിൽ അങ്ങ് അവസാനിച്ചു. നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വചനമുണ്ട്. അതിപ്രകാരമാണ്: സഭ അവന്റെ ശരീരമാണ്, അവനാണ് ശിരസ്, നമ്മൾ ശരീരമാണ്. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവന്റെ പൂർണ്ണതയുമാണ്. എന്ത്? സഭ. സഭ അവന്റെ പൂർണ്ണതയാണെന്നോ? അപ്പൊ ഈശോ പൂർണ്ണമല്ലേ? അങ്ങനെയൊക്കെ നമുക്ക് സംശയം ഉണ്ടാവും. അവിടെയാണ് നമ്മൾ കർത്താവിനെ ശരിയായിട്ട് മനസ്സിലാക്കേണ്ടത്. കർത്താവിന്റെ ജീവിതത്തിന് പല ഘട്ടങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ആദ്യം മുതലേ പിതാവിനോടൊപ്പമായിരുന്നവനാണ് പുത്രൻ. അതുകൊണ്ടാണ് അബ്രാഹത്തിന് മുമ്പ് ഞാനുണ്ട് എന്ന് കർത്താവ് അവരെ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യ ശരീരം സ്വീകരിച്ച് ഒരു മുപ്പത്തിമൂന്ന് വർഷം മനുഷ്യ ജീവിതത്തിലൂടെ അവിടുത്തെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് അവിടുന്ന് കടന്നു വന്നു. ആ ഘട്ടത്തിലാണ് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് തൻ്റെ ജീവിതം തന്നെ യാഗമാക്കി മാറ്റി ആ പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്ത് അവിടുന്ന് നമ്മളെല്ലാം പാപത്തിൻ്റെ കെടുതികളിൽ നിന്ന് വിമോചിപ്പിച്ചത്. ഇനി രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അവനോട് ഐക്യപ്പെടുന്നവർക്ക് ശിക്ഷാവിധിയില്ല. അവനോട് ഐക്യപ്പെട്ടാൽ മാത്രം. ഇതാണ് ഇതായിരുന്നു കർത്താവിന്റെ ഭൗമിക ജീവിതം. അതിനുശേഷം കർത്താവ് പിതാവിന്റെ പക്കലേക്ക് പോകുന്നുണ്ട്. ഒരു മഹത്വത്തിന്റെ ജീവിതം. ദൈവപുത്രൻ ഇതെല്ലാം സഹിക്കേണ്ടിയിരുന്നുവെന്നും മഹത്വം പ്രാപിക്കേണ്ടിയിരുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ എന്ന് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുന്നത് ഈ ജീവിതത്തെക്കുറിച്ചാണ്. മഹത്വത്തിന്റെ ജീവിതം, പിതാവിനോടൊപ്പമായിരിക്കുന്ന ജീവിതം. പക്ഷെ തന്റെ ഈ മനുഷ്യാവതാരത്തിന്റെ ഫലങ്ങൾ ലോകാവസാനം വരെ, അവിടുത്തെ രണ്ടാമത്തെ ആഗമനം വരെ തുടരുന്നതിന് വേണ്ടി അവിടുന്ന് മറ്റൊരു ജീവൻ സ്വീകരിക്കുകയാണ്, മറ്റൊരു ശരീരം സ്വീകരിക്കുകയാണ്. അതെന്താണ്? സഭയാകുന്ന ശരീരം. അതുകൊണ്ടാണ് സഭയെ മിസ്റ്റിക്കൽ ബോഡി ഓഫ് ക്രൈസ്റ്റ്, ഈശോയുടെ മൗഷിക ശരീരം മാത്രമല്ല, ഈ സഭയാകുന്ന മൗതിക ശരീരം കൂടിയുണ്ട്. ഈ സഭയിലൂടെ കർത്താവ് ഇന്നും പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവന്റെ പൂർണ്ണതയാണ് സഭയെന്ന് പൗലോസ് ശ്ലീഹ ആ എഫേസ്യ എഫേസ്യർക്കുള്ള ലേഖനത്തിൽ പറയുന്നത്. സഭയെ ഉൾക്കൊള്ളാതെ നമുക്ക് ഈശോയെ മനസ്സിലാക്കാനാവില്ല. സഭയും കൂടി ചേർന്നതാണ് കർത്താവ്. കർത്താവെന്ന് പറയുന്ന നമ്മുടെ പുത്രന, ദൈവപുത്രനെ നമ്മൾ ആ മനുഷ്യാവതാരത്തിന്റെ മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് മാത്രമായിട്ട് ഒതുക്കി കാണാനാവില്ല നമുക്ക്. അവിടുന്ന് അതിനു മുമ്പുമുണ്ട്, അതിനുശേഷവുമുണ്ട്. അവിടുന്ന് ഇന്ന് സഭയിലൂടെ ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് ചെയ്ത പ്രവൃത്തികളെല്ലാം സഭ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടുന്ന് എന്തൊക്കെയാണ് പ്രവർത്തിച്ചത്? അവിടുന്ന് വചനം പ്രഘോഷിച്ചു. ഇന്നും എൻ്റെ രാജ്യം ഐഹികമല്ല, അത് ദൈവി ആത്മീയമായ രാജ്യമാണ്. അവിടെ ചില നിയമങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതൊന്നും നമ്മളെ അടിമത്തത്തിലേക്ക് നയിക്കുന്നതല്ല, നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന, പാപത്തിൽ നിന്നുള്ള അടിമത്തത്തിൽ നിന്ന് നമ്മളെ വിമുക്തമാക്കുന്ന ഒരു ഭരണമാണ് കർത്താവിൻ്റേത്. അതിന്നും സഭ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ മനസ്സാക്ഷിയായി നിന്നുകൊണ്ട് തിന്മ എവിടെയുണ്ടെങ്കിലും ശബ്ദമുയർത്തി തിന്മ ചെയ്യുന്ന മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് മടക്കി വിളിച്ച് എല്ലാ ദേവാലയങ്ങളിലും കുമ്പസാരക്കൂടുകൾ തുറന്നു വെച്ച് എല്ലാവരെയും സ്നേഹത്തിലേക്ക്, ദൈവസ്നേഹത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ആ ദൗത്യം. മൂന്നാമതായിട്ട് കർത്താവ് വിശുദ്ധീകരിച്ചു. കൂദാശകളിലൂടെ സഭ ഇന്ന് അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഓരോ പുരോഹിതനും സഭയുടെ ഈ വിശുദ്ധീകരണ യത്നത്തിൽ സഹകരിക്കുന്നവനാണ്. ഈശോയെ സ്നേഹിക്കുന്നവൻ സഭയെയും സ്നേഹിക്കും. സഭയെ സ്നേഹിക്കുന്നവൻ പൗരോഹിത്യത്തെയും സ്നേഹിക്കും. പൗരോഹിത്യത്തിന് അർത്ഥം കണ്ടെത്തും. ദൈവവിളി ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ അതിനോട് പ്രത്യുത്തരിക്കും. ഈശോയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് സഭ എന്തിനാണ്, പൗരോഹിത്യം എന്തിനാണ്, കൂദാശകൾ എന്തിനാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്കുണ്ടാവുന്നത്. ഈശോയും കൂദാശകളും തമ്മിൽ വ്യത്യാസമില്ല. ഇന്ന് നമ്മുടെ നാവിലലിയുന്ന കുഞ്ഞപ്പമായി നമ്മുടെ കർത്താവ് കടന്നു വരുന്നത് പരിശുദ്ധ കുർബാന എന്ന കൂദാശയിലൂടെയാണ്. ആ കൂദാശ പരികർമ്മം ചെയ്യാൻ നമുക്ക് പുരോഹിതരെ ആവശ്യമാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തില് നമ്മുടെ കർത്താവിൻ്റെ തുടർച്ചയായ ഈ സഭയെ തൻ്റെ വചനപ്രഘോഷണത്തിലൂടെയും കൂദാശകളിലൂടെയും എല്ലാം സന്നിഹിതമാക്കാനുള്ള വലിയ ദൗത്യമാണ് പ്രിയപ്പെട്ട ആന്റണി ശംശാന ഇന്ന് തൻ്റെ അഭിഷേകത്തിലൂടെ ഏറ്റെടുക്കുന്നത്. ഇതത്ര എളുപ്പമല്ല. ലൗകികമായ ചിന്ത കൂടുന്ന ഇന്നത്തെ ലോകത്തിൽ, ഭൗതികത വർദ്ധിക്കുന്ന ഇന്നത്തെ ലോകത്തിൽ ഈശോയുടെ തുടർച്ചയായി മാറുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമായ ഒരു ദൗത്യമല്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും നമ്മുടെ പ്രാർത്ഥനകളാലും നമ്മുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാലും നമ്മുടെ പുരോഹിതരെയും സന്യസ്തരെയും എല്ലാം സഹായിക്കണം. ആത്മീയമായിട്ട് നമ്മൾ അവരെ സഹായിക്കണം.
അവരോടുള്ള ഓരോ ഇടപെടലും അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും ഇതെല്ലാം ആത്മീയമായ ഒരു അനുഭവമാക്കി നമ്മൾ മാറ്റണം. കാരണം അവർക്ക് കരുത്താവശ്യമാണ്. അവരുടെ യുദ്ധം സാത്താന്റെ സാമ്രാജ്യത്തിനെതിരാണ്. സാത്താൻ ഒരിക്കലും ആഗ്രഹിക്കില്ല കുർബാനകൾ അർപ്പിക്കപ്പെടാൻ. പൗരോഹിത്യം ദുർബലപ്പെടണം, അത് തന്നെയാണ് സാത്താന്റെ ആഗ്രഹം. അതുകൊണ്ട് ഇന്നത്തെ ലോകത്തിൽ ഈശോയുടെ തുടർച്ചയായിട്ട് മാറുവാൻ, അവന്റെ പൂർണ്ണതയായ സഭയുടെ ദൗത്യം ഇന്നത്തെ സമൂഹത്തിന് സംലഭ്യമാക്കി കൊടുക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.